ഓർഡിനറി എക്സ്ട്രാ ഓർഡിനറി.
അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ട്രീസ ചേച്ചിയാണ്. ചേച്ചി എത്ര വർഷമായി ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
15 വർഷത്തിൽ കൂടുതലായി.
എവിടെയൊക്കെ പോയിട്ടുണ്ട്? ലോങ് ട്രിപ്സ് ഒക്കെ പോവാറുണ്ടോ?
ആ, ലോങ് ട്രിപ്പ് ഒക്കെ പോകാറുണ്ട്.
രാത്രി പകലൊന്നും പ്രശ്നമല്ല. ഓട്ടോ ഓടിച്ചു പോയപ്പോഴേ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഫണ്ണി ആയിട്ട് ഭയങ്കര ഓർത്ത് വെക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ?
ചിലരുടെയൊക്കെ മൊബൈല്, പേഴ്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് കളഞ്ഞു കിട്ടും.
ഉം ഉം.
അപ്പോൾ അത് നമ്മൾ തിരിച്ചവർക്ക് കൊണ്ടേ കൊടുക്കും. ആദ്യമൊക്കെ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ വന്ന സമയത്ത് കൗതുകത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ആദ്യമായിട്ട് നമ്മൾ 10-15 വർഷം മുമ്പല്ലേ, അപ്പോൾ ആ വർഷം ഓടിക്കുന്ന സമയത്തൊക്കെ നടുക്ക് റോട്ടിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഓരോരുത്തർ ഇങ്ങനെ നോക്കുമായിരുന്നു.
ആഹാ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്ര വയസ്സുണ്ട്?
50 വയസ്സുണ്ട്.
അയ്യോ,
വാലന്റൈൻസ് ഡേയുടെ അന്നായിരുന്നു എൻ്റെ ബർത്ത്ഡേ.
എന്താ ചേച്ചി സൗന്ദര്യത്തിന്റെ രഹസ്യം?
ദൈവം തന്നെ പാരമ്പര്യമായിട്ടൊക്കെ കിട്ടിയ സൗന്ദര്യങ്ങൾ
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഓട്ടോ ഓടിക്കാൻ വരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
എല്ലാം നല്ല, എല്ലാ ജോലിക്കും നമുക്കൊരു അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ.
ഉം ഉം ഉം.
പക്ഷേ എല്ലാ ജോലി ചെയ്യുന്നതിൽ നമ്മൾ അഭിമാനം കൊള്ളുക എന്നുള്ളത് ഞാൻ അഭിമാനം കാണുന്നു.
അഭിമാനിക്കും, അഭിമാനിച്ച് ജീവിക്കുന്ന ആളാണ്.
അതാണ് അഭിമാനം എൻ്റെ. അതാണ് അഭിമാനം.
ഏ.